ഒരു പക്ഷേ നമ്മുടെ അമ്മയോടും നമ്മുടെ പെങ്ങളോടും നമുക്ക് പരിചയമുള്ള ഏതൊരു സ്ത്രീയോടും ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്ന ഒരു കഥാപാത്രം. സങ്കടങ്ങൾ വരുമ്പോൾ ഒന്ന് ഉലഞ്ഞു പോകുന്ന, വീട്ടിലെല്ലാവരും ഉണ്ട് കഴിഞ്ഞ് മാത്രം സ്വന്തം ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന, ഇനി ചിലപ്പോഴൊക്കെ പരാതി പറഞ്ഞു പോകുന്ന, പരിഭവം പറഞ്ഞു പോകുന്ന, പിണങ്ങുന്ന, വഴക്കടിക്കുന്ന ഒരു സ്ത്രീ കഥാപാത്രമാണ്. വീടിന്റെ മുറ്റത്ത് കുടുംബത്തിന്റെ ആശ്രയവും അഭയവും അത്താണിയുമായവന്റെ, കുടുംബത്തിന്റെ പ്രിയപ്പെട്ടവന്റെ ശരീരം ചേതനയറ്റ് ഒരുക്കി നമ്മളിങ്ങനെ കിടത്തിയിരിക്കുന്ന ഒരു നേരത്ത് പുരോഹിതൻ ചൊല്ലിത്തരും, സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. മരണത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് വിശ്വാസം ഏറ്റില്ലുകയാണ്. മർത്ത അതല്ലേ ചെയ്തേ? ഒരു മെച്ചവും കണ്ടപ്പോഴല്ല അവൾ വിശ്വാസം ഏറ്റു പറഞ്ഞത്. എല്ലാം തകർന്ന് പ്രതീക്ഷയറ്റ് കിടക്കുന്ന ഒരു നേരത്ത് അവൾ കർത്താവിനെ നോക്കിയിട്ട് പറയുകയാണ്, I believe, നീ വരാനിരിക്കുന്ന മിശിഹ ദൈവപുത്രനാണ്. പ്രാർത്ഥനകൾക്ക് ഉത്തരമില്ലാതാകുമ്പോൾ അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ പക്കൽ ഉത്തരമില്ലെന്നല്ല, മറിച്ച് നീ പ്രാർത്ഥിച്ചതിനേക്കാൾ ഉപരിയായ ഒന്ന് ദൈവം തരുന്നുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കാനും വിശ്വാസത്തിൻ്റെ ആർജവത്വം മർത്തായിൽ നിന്ന് നമുക്ക് വാങ്ങിച്ചെടുക്കാം. Feed my sheep YouTube channel നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനം, ദർശനം, an encounter with Jesus Christ. ദർശനത്തിൻ്റെ പതിനൊന്നാമത്തെ എപ്പിസോഡാണ്. കർത്താവിനെ കണ്ടവരുടെ ജീവിതങ്ങളെ ധ്യാനിച്ച് ധ്യാനിച്ച് നമ്മൾ നടത്തുന്ന യാത്രയാണ് ദർശനം. ഇന്ന് പതിനൊന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്ന വ്യക്തി ഒരു സ്ത്രീ കഥാപാത്രമാണ്. വളരെ സാധാരണക്കാരിയായ ഒരുവൾ. ഒരു പക്ഷേ നമ്മുടെ അമ്മയോടും നമ്മുടെ പെങ്ങളോടും നമുക്ക് പരിചയമുള്ള ഏതൊരു സ്ത്രീയോടും ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്ന ഒരു കഥാപാത്രം. ഒരുപാട് വെപ്രാളപ്പെടുന്ന, സങ്കടങ്ങൾ വരുമ്പോൾ ഒന്ന് ഉലഞ്ഞു പോകുന്ന, ഒത്തിരി സ്നേഹിക്കുന്ന, ചങ്ക് നിറയെ സ്നേഹമുള്ള, മുമ്പിൽ വരുന്നവരെ ഊട്ടാൻ മനസ്സ് കാണിക്കുന്ന, വീട്ടിലെല്ലാവരും ഉണ്ട് കഴിഞ്ഞ് മാത്രം സ്വന്തം ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന, വളരെ സ്നേഹനിധിയായ, ഹൃദയം മുഴുവൻ സ്നേഹമുള്ള, ആ സ്നേഹത്തിന്റെ നിറഞ്ഞു തുളുമ്പലായി ജീവിക്കുന്ന, ഇനി ചിലപ്പോഴൊക്കെ പരാതി പറഞ്ഞു പോകുന്ന, പരിഭവം പറഞ്ഞു പോകുന്ന, പിണങ്ങുന്ന, വഴക്കടിക്കുന്ന, നമുക്കറിയാവുന്ന ഏതൊരു സ്ത്രീയെയും പോലെ ഒരു സ്ത്രീ കഥാപാത്രമാണ് ഇന്നത്തെ ധ്യാനം. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാകും. ആരാത്? മർത്ത. മർത്ത.
ലാസറിന്റെ സഹോദരിമാരിൽ ഒരുവൾ. ലാസറിന് രണ്ട് സഹോദരിമാർ, മറിയവും മർത്തായും. സുവിശേഷങ്ങളിൽ മൂന്നിടങ്ങളിലാണ് മർത്തായെക്കുറിച്ച് പരാമർശമുള്ളത്. ആ മൂന്നിടത്തും മർത്തായും മറിയവും ചേർന്നാണ് പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ, യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ, യോഹന്നാൻ പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ഇത്രയും ഭാഗങ്ങളിലാണ് നമ്മൾ മർത്തായെ കാണുന്നത്. മർത്തായെ ആദ്യം കാണുന്നത് ലൂക്കായുടെ സുവിശേഷത്തിലാണ്, പത്താം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഈശോ ഇവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ മറിയം ഈശോയുടെ പാദാന്തികത്തിലിരിക്കുന്നു. മർത്ത പലവിധ കാര്യങ്ങളിൽ വ്യഗ്രചിത്തയായി ഓടുന്നു. ഉള്ളു നിറയെ സ്നേഹമുള്ള ഒരാൾക്ക്, ഈശോയെ കംഫർട്ടബിൾ ആക്കണമെന്ന നിർബന്ധമുള്ള ഒരാൾക്ക് കർത്താവിനല്പം വെള്ളമെടുത്ത് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, കഴിക്കാൻ ഭക്ഷണം ഒരുക്കാതിരിക്കാൻ പറ്റില്ല. സ്നേഹം വെപ്രാളമായും പരവേശമായും ഒക്കെ മാറുന്നവരുടെ ആ പ്രതീകമാണ് മർത്ത. സ്നേഹിക്കുന്നതാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, അച്ചോ മർത്ത എന്ത് തെറ്റ് ചെയ്തിട്ടാ ഈശോ അവളെ വഴക്ക് പറഞ്ഞത്? എല്ലാരും കൂടെ മറിയത്തെ പോലെ ഒരു മൂലക്കിരുന്നാ മതിയോ, കാര്യങ്ങൾ നടക്കുവോ? മർത്തായും വേണ്ടേ അച്ചോ? സഭയിൽ കുടുംബത്തിൽ മർത്ത വേണ്ടേ? മർത്ത നിശ്ചയമായും വേണം കേട്ടോ. മറിയവും മർത്തായും സമ്മേളിക്കുന്നിടത്താണ് ഒരു നല്ല ക്രിസ്ത്യാനി രൂപപ്പെടുന്നത്. മറിയത്തെ പോലെ ഒരു ധ്യാനമുണ്ടാകണം, മർത്തായെ പോലെ ഒരു ശുശ്രൂഷ ഉണ്ടാകണം. അപ്പോഴും സംശയം ബാക്കിയാണ്, എന്തിനാ പിന്നെ മർത്തായെ കർത്താവ് വഴക്ക് പറഞ്ഞ്? പാവം മർത്ത. ഒത്തിരി സെന്റിമെന്റ്സ് ഉണ്ട് നമുക്ക് മർത്തായോട്. കാരണം നമ്മളിൽ പലർക്കും മർത്തായുടെ സ്വഭാവമായതുകൊണ്ട് മർത്തായെ വഴക്ക് പറഞ്ഞപ്പോൾ മാത്രം നമ്മൾ കർത്താവിനോട് ഒരല്പം പിണക്കം വന്നിട്ടുണ്ട്. എന്തിനാ കർത്താവേ നീ മർത്തായെ വഴക്ക് പറഞ്ഞത്? അതിനുള്ള ഉത്തരവെന്നറിയാമോ? മർത്ത ചെയ്തത് ഒരു മോശം കാര്യമായതുകൊണ്ടല്ല, മറിച്ച് ആ ചെയ്ത നല്ല കാര്യത്തിന്റെ നന്മ അവളായിട്ട് കൊണ്ട് കളഞ്ഞു. എപ്പോ? പരാതി പറഞ്ഞു, പരാതി പറഞ്ഞു. ഞാൻ ചെയ്യുന്നത് എന്തോ മെച്ചമാണെന്നൊരു തോന്നൽ വന്നു അവക്ക്. മറിയത്തോട് എന്നെ വന്ന് സഹായിക്കാൻ പറയാൻ കർത്താവിനോട് അവൾ ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, കർത്താവ് പറയുന്നു, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. ഏതാണ് ഈ നല്ല ഭാഗം എന്നറിയാമോ? തീർച്ചയായിട്ടും കർത്താവിന്റെ സന്നിധിയിലിരുന്ന് വചനം കേൾക്കുന്ന നല്ല ഭാഗമാണ്. പക്ഷെ മറ്റൊരു ഡയമെൻഷനുണ്ട്. എന്താണ് ഈ നല്ല ഭാഗം? പരാതിയില്ലാത്ത ഭാഗം. പരാതിയില്ലാത്ത ഭാഗം നല്ല ഭാഗം. മറിയം അവിടെ ഇരുന്ന് അവൾ ആ ശുശ്രൂഷ എൻജോയ് ചെയ്യുകയാണ്. മർത്തായ്ക്ക് പറ്റിയത് എല്ലാം ചെയ്തു കേട്ടോ, പാവം. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ തന്നെ, നമുക്ക് പരിചയമുള്ള പലരെ പോലെയും തോന്നും മർത്തായെ. ചില മനുഷ്യരുണ്ട്, ചെയ്യാവുന്ന പെടാപ്പാടെല്ലാം പെടും.
എല്ലാവരോടും സ്നേഹമാണ്, എല്ലാവർക്കും വേണ്ടി എല്ലാ കാര്യങ്ങൾക്കും ഓടിത്തിരിക്കും. എന്നിട്ടോ അവസാനം ഒരു വാക്ക് പറഞ്ഞ് കൊണ്ടുപോയി കലമുടയ്ക്കും. പടിക്കൽ കൊണ്ടുപോയി കലമുടയ്ക്കുന്ന അവസാനം ഒരു വാക്ക് പറഞ്ഞ് ആ ചെയ്ത ശുശ്രൂഷയുടെ മുഴുവൻ പകിട്ടും വിലയും കൊണ്ട് കളയും. മർത്തായിക്ക് പറ്റിയത് അതായിരുന്നു. മർത്ത മിണ്ടാതെ അതുവഴിയൊക്കെ ഓടി നടന്ന് പണിയെടുത്തിരുന്നെങ്കിലുണ്ടല്ലോ, ഞാൻ വെറുതെ ചിന്തിക്കുന്നത്, കുറെ കഴിഞ്ഞപ്പോൾ കർത്താവ് കുറെ കഴിയുമ്പോൾ കർത്താവ് മറിയത്തോട് പറഞ്ഞേനെ, എടി എന്നാ ഇരിപ്പായിരിക്കുന്നത്, എണ്ണിറ്റ് പോയി ആ കൊച്ചിനെ സഹായിച്ചേ, അവൾ എത്ര നേരമായിട്ട് പണിയെടുക്കുന്നു. ഇവിടെ മർത്തായിക്ക് പറ്റിയത് ഞാൻ ചെയ്യുന്ന എന്തോ മെച്ചമാണെന്ന് തോന്നി. സി, എല്ലാ ശുശ്രൂഷകൾക്കും അതിൻ്റെ മെച്ചമുണ്ട് പ്രിയമുള്ളവരെ. എല്ലാ ശുശ്രൂഷയും സഭയിൽ വേണം, കുടുംബങ്ങളിൽ വേണം. ആർക്കും തോന്നരുത് ഞാൻ ചെയ്യുന്നതാണ് ഏറ്റവും മെച്ചം, ബാക്കിയുള്ളവർ ചെയ്യുന്നത് പോരാ, ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്താലേ വിലയുള്ളൂ എന്ന് തോന്നി തുടങ്ങുന്നിടത്ത് നിന്റെ ഭാഗം നല്ല ഭാഗമല്ലാതാകുകയാണ് എന്നോർത്തേക്കണേ. അതുകൊണ്ട് എന്നിട്ടാണ് കർത്താവ് മർത്തായെ വിളിക്കുന്നത്, മർത്താ മർത്താ. കമാൻഡിങ് ആണത്, വളരെ പവർഫുൾ വിളിയാണത്. പുതിയ നിയമത്തിൽ ആകപ്പാടെ മൂന്ന് പേരെ കർത്താവ് അങ്ങനെ പേര് വിളിച്ചിട്ടുള്ളൂ. ഒന്ന് രണ്ട് പ്രാവശ്യം പേര്, ഒന്ന് മർത്ത മർത്ത, രണ്ടാമത്തത് ശിമയോൻ ശിമയോൻ, മൂന്നാമത്തത് സാവൂൾ സാവൂൾ. പിന്നെ വിളിച്ചതൊന്ന് കുരിശെ കടന്നുകൊണ്ട് അപ്പായെയാണ്, ഏൽ ഏൽ ലാമ, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ. പിന്നെ വിളിച്ചത് ജെറുസലേമിനെയാണ്, ജെറുസലേം ജെറുസലേം, തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കുന്നത് പോലെ നിങ്ങളെ ഒന്ന് ഒരുമിച്ച് കൂട്ടാൻ എത്രയോ ഹൃദയപൂർവ്വം ആഗ്രഹിച്ചു. വളരെ കമാൻഡിങ്, അറ്റൻഷൻ ക്യാച്ചിങ് കോളാണത്, രണ്ട് പ്രാവശ്യം പേര് വിളിക്കുന്നത്. ഓർത്തു നോക്കിയേ, സുവിശേഷത്തിൽ പുതിയ നിയമത്തിൽ കർത്താവ് അങ്ങനെ പേര് വിളിച്ച ഏക സ്ത്രീയാണ് മർത്ത. അപ്പൊ നിസ്സാരമല്ല അവളുടെ റോള്. മർത്തായി രണ്ട് പ്രാവശ്യം പേര് വിളിച്ചിട്ട് പറയുന്നു, നീ പലവിധ കാര്യങ്ങളിൽ വ്യഗ്രചിത്തയും അസ്വസ്ഥയുമാണ്, നീ പലവിധ കാര്യങ്ങളെക്കുറിച്ച് ആകുലചിത്തയും ഉത്കണ്ഠ ഉത്കണ്ഠാകുലയുമാണ്, നീ ഒന്ന് അടങ്ങിയിരിക്കേണ്ട മർത്ത. അറ്റ് ടൈംസ് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഒത്തിരി കിടന്ന് ഓടി ഓടി പണിയെടുക്കുന്നവരോട് കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട്, take a break, find some rest, ഒന്ന് സമാധാനത്തോടെ ഇരിക്കുക, ഒന്ന് സ്വസ്ഥതയോടെ ഇരിക്കുക. ഇനി നമ്മൾ മർത്തായെ കാണുന്ന ഭാഗം ഏതെന്നറിയാമോ? പിന്നീട് നമ്മൾ മർത്തായെ കാണുന്നത് മർത്ത കടന്നു പോകുന്ന ഒരു ട്രോമാറ്റിക് എക്സ്പീരിയൻസിലൂടെയാണ്. ഒത്തിരി പ്രാർത്ഥിക്കുന്ന, കർത്താവിനെ ഒത്തിരി സ്നേഹിക്കുന്ന, കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന, ഓടി നടക്കുന്ന ഒത്തിരി പേരുടെ ജീവിതങ്ങളിൽ ഉണ്ടാകാൻ ഇടയുള്ള ഒരു ട്രോമയിലൂടെ മർത്ത കടന്നുപോയി. എന്നാ സംഭവം എന്നറിയാമോ? മർത്തായുടെ കൂടപ്പിറപ്പിന് സുഖമില്ല, ലാസറിന് സുഖമില്ല. കുറിപ്പ് കൊടുത്തു കർത്താവിന്, നീ സ്നേഹിക്കുന്ന ലാസർ രോഗബാധിതനാണ്. കർത്താവ് മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ ആ നേരം ഒന്ന് ഓർത്ത് നോക്കണേ. നമ്മൾ സുവിശേഷത്തിൽ ആ ഭാഗം വർണ്ണിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ ചുമ്മാ ചിന്തിച്ചേ, മർത്ത എന്ന ആ പെണ്ണ് അവൾ കടന്നു പോയ ട്രോമ എന്തായിരിക്കും? അവൾ അവളുടെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകത്തില്ല ലാസറിന് വയ്യെന്നറിഞ്ഞിട്ട് കർത്താവ് വരാതിരിക്കുമെന്ന്.
കർത്താവ് വരേണ്ടതാണ്. നമ്മളെപ്പോലെ ഒരു സാധാരണ മനുഷ്യ സ്ത്രീയല്ലേ മർത്തായും. മർത്ത ചിന്തിച്ചിട്ടുണ്ടാകും, എന്തൊരു സങ്കടമായിരുന്നു അത്. കാരണം എത്ര പ്രാവശ്യം കർത്താവിന് വേണ്ടി ഞാൻ വിരുന്നൊരുക്കിയതാ, എത്ര നേരം അവൻ അടുത്തിരുന്നതാ, അവനെ പരിചരിച്ചതാ, എന്നിട്ട് എൻ്റെ വീട്ടിലൊരു ആവശ്യം വന്നിട്ട് കർത്താവ് വന്നില്ലല്ലോ. നമ്മുടെ പലരുടെയും സങ്കടമല്ലേ അത്. കർത്താവ്, എന്തോരം ഞാൻ നിന്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്തു, നിനക്ക് വേണ്ടി ചെയ്യാവുന്നൊക്കെ ചെയ്തു, പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം മാറ്റിവെച്ചു, നിന്നോടുള്ള സ്നേഹത്തെ പ്രതി എന്തോരം നല്ല കാര്യങ്ങൾ ചെയ്തു, പള്ളിക്ക് വേണ്ടി സഭയ്ക്ക് വേണ്ടിയൊക്കെ സമയം മാറ്റിവെച്ചു, സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചു, എന്നിട്ടും എൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്താ കർത്താവേ ഉത്തരം കിട്ടാത്തത്? എൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്താ ഉത്തരം കിട്ടാത്തത്? അതിൻ്റെ ഉത്തരം അതിൻ്റെ അതിന് ഒത്തിരി പേര് കടന്നു പോകുന്ന ട്രോമയാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഞാൻ ഇത്രയും സ്ട്രെസ് ചെയ്ത് പറയുന്നത്. അവിടെ നമ്മൾ വായിക്കുന്നതുണ്ടല്ലോ ഇങ്ങനെ ഒരു ഭാഗം, അഞ്ചാമത്തെ വാക്യം, ഈശോ മർത്തായെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചിരുന്നു. എങ്കിലും അവൻ രോഗിയായി എന്ന് കേട്ടിട്ടും ഈശോ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ രണ്ടു ദിവസം കൂടി ചെലവഴിച്ചു. ചേരുമ്പടി ചേരുന്നില്ല. മർത്തായെയും മറിയയും ലാസറിനെയും ഈശോ സ്നേഹിച്ചു. സ്നേഹിച്ചാൽ ഓടി ചെല്ലണ്ടേ? ചെല്ലുന്നില്ല. രണ്ടു ദിവസം കൂടെ വെറുതെ അവിടെ അങ്ങ് താമസിക്കുകയാണ്. ഒരു വശത്ത് സ്നേഹം, ഇപ്പുറത്ത് നിശബ്ദത. പ്രാർത്ഥനകൾക്ക് ഉത്തരമില്ല, സാന്നിധ്യം അറിയിക്കുന്നില്ല. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രാർത്ഥനകൾക്ക് കർത്താവ് ഉത്തരം നൽകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നല്ല, കർത്താവിന് ഉത്തരമില്ല എന്നല്ല. മറിച്ച് നീ ചോദിച്ചതിനും പ്രാർത്ഥിച്ചതിനും അപ്പുറത്ത് ഉപരിയായ ദൈവമഹത്വം വെളിപ്പെടുത്തുന്ന ഒരു ഉത്തരം ദൈവത്തിന്റെ പദ്ധതിയിലുണ്ട്. കാരണം എന്താ? ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ദൈവം സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് ഒന്നും മോശമായി ചെയ്യില്ലെന്ന് വിശ്വസിക്കണേ. കർത്താവ് നാലാം പക്കം വരുന്നു. പിന്നെ മർത്തായും കർത്താവും തമ്മിലുള്ള കണ്ടുമുട്ടല് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ആ ഭാഗത്ത് മറിയമില്ല. ശരിക്കും മറിയമില്ലാതെ കർത്താവും മർത്തായും തമ്മിൽ കാണുന്ന ഭാഗമാണ് യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ ആ ഭാഗം വായിക്കണം. മറിയം വീട്ടിൽ തന്നെ ഇരുന്നു. മർത്ത ഇറങ്ങി വന്ന് കർത്താവിനെ സ്വീകരിക്കുകയാണ്. മർത്ത ഇറങ്ങി വന്ന് കർത്താവിനോട് പറയുന്നു, കർത്താവെ, അങ്ങോട്ടുണ്ടായ സഹോദരൻ മരിക്കില്ലായിരുന്നു കർത്താവെ. മർത്തായുടെ സങ്കടവും പരാതിയും പിണക്കവും എല്ലാം കൂടെ എക്സ്പ്രസ് ചെയ്ത സ്റ്റേറ്റ്മെന്റ് ആണത്. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നല്ലോ, നീ എന്താ വരാഞ്ഞത്, നീ എന്താ ഇവിടെ ഉണ്ടാകാതിരുന്നത് കർത്താവേ? നിന്റെ അധികാരത്തെ ഞാൻ ഏറ്റുപറയുന്നു, വിശ്വസിക്കുന്നു, പക്ഷെ നീ എന്താ വരാതിരുന്നത്? നീ എന്താ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാതിരുന്നത്? ഞാൻ ഒറ്റപ്പെട്ടു പോയൊരു നേരത്തെ എന്താ കർത്താവ് നിന്റെ സാന്നിധ്യം അറിയിക്കാതിരുന്നത് എന്ന് ചോദിക്കുന്ന മർത്ത നമ്മളിൽ ഒരാളാണ്. ആ ചോദ്യത്തിന് കർത്താവിൻ്റെ മറുപടി നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. ആദ്യത്തത് ഒരു ലിമിറ്റഡ് സറണ്ടറിങ് ഡിപ്പെൻഡിങ് ഫെയ്ത്ത്. രണ്ടാമത്തത് മർത്ത ഉയരുകയാണ്, ഒരു ഫണ്ടമെന്റൽ ഫെയ്ത്ത്. എനിക്കറിയാം കർത്താവെ, അന്ത്യദിനത്തിൽ എൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. എപ്പോഴാ ഇത് പറയുന്ന ഓർക്കണേ മർത്ത. ഇതാണ് മർത്തായുടെ മിടുക്ക്. വളരെ സമയം വളരെ വൈകാരികമായിട്ട് പ്രതികരിക്കും. ഇപ്പുറത്ത് സ്ട്രോങ് ഫെയ്ത്ത് ഉണ്ട് അവൾക്ക്. സഹോദരൻ മരിച്ചു കിടക്കുക, നാല് ദിവസമേ ആയുള്ളൂ. അതിൻ്റെ മുമ്പിൽ നിന്ന് അവൾ പറയുകയാണ്, എൻ്റെ സഹോദരൻ അന്ത്യദിനത്തിൽ ഉയർക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ കർത്താവ് വീണ്ടും പറയുന്നു, കുഞ്ഞെ, ഞാനാടി പുനരുത്ഥാനം, ജീവൻ. അപ്പൊ അവള് പറയുന്നു, കർത്താവേ, നീ ലോകത്തിലേക്ക് വരാനിരിക്കുന്ന ദൈവപുത്രനായ മിശിഹായാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവളങ്ങ് അവളങ്ങ് ഉയരുകയാണ്. ആദ്യം പരാതി പറഞ്ഞു, രണ്ടാമതൊരു ഫണ്ടമെന്റൽ ഫെയ്ത്ത് പറഞ്ഞു, മൂന്നാമത്തത് ഒരു ട്രൂ ഫെയ്ത്ത്. കർത്താവിനെ നോക്കിയിട്ട് പറയുകയാണ്, നീ ലോകത്തിലേക്ക് വരാനിരിക്കുന്ന മിശിഹായാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എപ്പോഴാ അവളത് പറഞ്ഞതെന്ന് ഓർത്ത് നോക്കിക്കേ. അവളുടെ സഹോദരന് സുഖമില്ലാഞ്ഞിട്ട് സുഖപ്പെടുത്താത്ത കർത്താവിനെ നോക്കി, തന്റെ സഹോദരന്റെ മൃതസംസ്കാരത്തിൽ പങ്കെടുക്കാൻ വരാതിരുന്ന കർത്താവിനെ നോക്കി, തന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരാതെ പോയ കർത്താവിനെ നോക്കി, തന്റെ സഹോദരൻ മരിച്ചതിന്റെ നാലാം പക്കം ആ കല്ലറയുടെ സമീപത്ത് നിന്നുകൊണ്ട് അവൾ കർത്താവിനെ നോക്കിയിട്ട് പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹായാണ്, വരാനിരിക്കുന്നവൻ നീയാണ്. True faith, true faith. ജീവിതത്തിന്റെ കുടുംബത്തിന്റെ അത്താണിയായ കൂടപ്പിറപ്പ് ചേതനയറ്റ ഉടലായി നാല് ദിവസമായി കല്ലറയ്ക്കകത്ത് കിടക്കുമ്പോ അതിന്റെ പുറത്തുനിന്നുകൊണ്ട് അവൾ പ്രഖ്യാപിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ മൃതസംസ്കാര ശുശ്രൂഷയിൽ സീറോ മലബാർ സഭയിൽ സുന്ദരമായ ശുശ്രൂഷയുണ്ട്. വീട്ടിൽ വെച്ചുള്ള പ്രാർത്ഥനയിൽ വീടിന്റെ മുറ്റത്ത് കുടുംബത്തിന്റെ ആശ്രയവും അഭയവും അത്താണിയുമായവന്റെ ഉടല്, കുടുംബത്തിന്റെ പ്രിയപ്പെട്ടവന്റെ ശരീരം ചേതനയറ്റ് ഒരുക്കി നമ്മളിങ്ങനെ കിടത്തിയിരിക്കുന്ന ഒരു നേരത്ത് അതിന്റെ ചുറ്റും നിന്നുകൊണ്ട് ദൈവജനം പ്രാർത്ഥിക്കുന്ന സുന്ദരമായ പ്രാർത്ഥന പുരോഹിതൻ ചൊല്ലിത്തരും. സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഉടനെ എല്ലാവരും കൂടെ പ്രാർത്ഥിക്കും, ദൃശ്യവും അദൃശ്യവുമായ സകലത്തിന്റെയും സൃഷ്ടാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഏകപുത്രനിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, സത്യസഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, നിത്യജീവനിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. എപ്പോ എപ്പോഴായി വിശ്വാസം ചെല്ലുന്നത്? മരണത്തിന്റെ മുമ്പിൽ. മരണത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് വിശ്വാസം ഏറ്റില്ലുകയാണ്. മർത്ത അതല്ലേ ചെയ്തേ, മർത്ത അതല്ലേ ചെയ്തേ. ഒരു മെച്ചവും കണ്ടപ്പോഴല്ല അവൾ വിശ്വാസം ഏറ്റു പറഞ്ഞത്. എല്ലാം തകർന്ന് പ്രതീക്ഷ അറ്റ് കിടക്കുന്നൊരു നേരത്ത്, ഇനി ഒന്നും ബാക്കിയില്ലെന്ന് ചിന്തിക്കുന്നൊരു നേരത്ത് അവൾ കർത്താവിനെ നോക്കിയിട്ട് പറയുകയാണ്, I believe, നീ വരാനിരിക്കുന്ന മിശിഹ ദൈവപുത്രനാണ്. അപ്പോഴാണ് കർത്താവ് അവളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ലാസറിന്റെ കുഴിമാടത്തിൽ ചെന്ന് ലാസറെ പുറത്തു വാടാ, ദൈവമഹത്വം വെളിപ്പെടുത്തുകയാണ്.
ശരിക്കും മർത്തായിക്കുണ്ടായ ആ എക്സ്പീരിയൻസ് നിങ്ങൾ ഓർത്ത് നോക്കണം. അവൾ കടന്നുപോയ ആ ടെൻഷനും അവൾ കടന്നുപോയ ട്രോമയും അവൾ കടന്നുപോയ നിരാശയുടെ നേരങ്ങളും കണ്ണീരും എല്ലാം കഴിഞ്ഞ് മുമ്പിൽ ദേ ഒരു കാഴ്ച, ദൈവത്തിൻ്റെ അപരിമേയ ശക്തിയെ, ദൈവത്തിൻ്റെ അധികാരത്തെ. പക്ഷെ ഒരു കാര്യം കൂടെ ഓർക്കണം, കർത്താവിൻ്റെ കണ്ണീര് കണ്ടവളാണ് കേട്ടോ മർത്ത. അധികമാരും കാണാതെ പോയ ഒന്ന്, ഈശോയുടെ കണ്ണീര് കണ്ടവളും കൂടിയാണ് മർത്ത. അവൾ കർത്താവിൻ്റെ സ്നേഹം അറിഞ്ഞു. അപ്പോൾ എന്തോരം സ്നേഹം, കടൽ പോലെ സ്നേഹം ഉള്ളിൽ സൂക്ഷിക്കുന്നവനാണ്. ലാസറിന്റെ കുഴിമാടത്തിന്റെ വാതുക്കൽ നിന്നുകൊണ്ട് വിതുമ്പി വിതുമ്പിയപ്പോ ആ വിതുമ്പല് കണ്ടവൾ മർത്തയാണ്. കർത്താവിൻ്റെ മറ്റാരേക്കാൾ മർത്തായിക്ക് അതറിയാം, കാരണം ഉള്ളു നിറയെ സ്നേഹമുള്ളവളാണ് മർത്ത. ഒരു വലിയ മാറ്റം മർത്തായി കൊണ്ടുവരികയാണ്. ഇതെല്ലാം കൂടെ ഒരു ഫോർമേഷനാണ്. പെട്ടെന്ന് മിന്നൽ പോലെ ഒരു കാഴ്ചയും ടപ്പേന്ന് പറഞ്ഞൊരു മാറ്റവുമല്ല. മെല്ലെ മെല്ലെ പരിശീലനം കൊടുത്ത് കൊടുത്ത് അവളെ കർത്താവ് മാറ്റിയെടുക്കുകയാണ്. ഇത് കഴിയുമ്പോൾ നിങ്ങൾ ഓർക്കും, ഇനി മർത്ത മറിയത്തെ പോലെയാകുമെന്ന്. ചിലപ്പോൾ അങ്ങനെയായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. പല മർത്താമാരുടെ അപകടം, മർത്ത മറിയമാകാൻ ശ്രമിക്കുകയാണ്. അരുത്, മർത്ത മർത്തായാകണം, കുറെ കൂടെ നല്ല മർത്ത. അതാണ് സംഭവിച്ചത് മർത്തായുടെ ജീവിതത്തിൽ കർത്താവുമായുള്ള ഈ എൻകൗണ്ടർ. എന്താണത്? പന്ത്രണ്ടാമത്തെ അധ്യായം എടുത്തേ, ലാസറിനെ ഉയർപ്പിച്ച് കഴിയുമ്പോൾ ഈ സഹോദരിമാര് കർത്താവിനൊരു വിരുന്ന് കൊടുക്കുന്നുണ്ട്. അവിടെ നമുക്ക് ചിരി വരും, ദൈവമേ ഈ മർത്തായുടെ ഒരു കാര്യം. മർ യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം, അവർ അവന് അത്താഴമൊരുക്കി മർത്ത പരിചരിച്ചു. അവർ അവന് അത്താഴമൊരുക്കി മർത്ത പിന്നെയും പരിചരിക്കുകയാണ്. മർത്തായിക്ക് മാറ്റമൊന്നുമില്ല, മർത്ത പരിചരിക്കുകയാണ്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. Now she is doing it more gracefully, കുറെ കൂടെ സന്തോഷത്തോടെ. അവളിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് ഉള്ളു നിറഞ്ഞ്, പരാതിയില്ലാതെ, പരിഭവങ്ങളില്ലാതെ, വെപ്രാളമില്ലാതെ, ടെൻഷനില്ലാതെ, ധ്യാനപൂർവം അവൾ ശുശ്രൂഷ ചെയ്യുകയാണ്. ഉള്ളു നിറയെ സ്നേഹം, ആ സ്നേഹം അവളെ പൊതിയുന്നുണ്ട്. കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് അവള് പാത്രമെടുത്ത് വെക്കുമ്പോഴും ചോറ് വിളമ്പുമ്പോഴുമൊക്കെ അവൾ ധ്യാനത്തിലാണ്, ഒരു ഉപരിയായ അനുഭവത്തിലാണ് അവൾ ഇനി ശുശ്രൂഷ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, മർത്തായുടെ ജീനിലുള്ളവരെ ഒത്തിരി പേരുണ്ട്. മർത്താ ജീന് നമുക്കിടയിൽ ഓടി നടന്ന് പണിയെടുക്കുന്നവര്. നമുക്ക് വേണ്ടത് ഇത്തരമൊരു മർത്ത എക്സ്പീരിയൻസ് ആണ്. അതിൻ്റെ ഒടുക്കം നമ്മൾ പ്രവേശിക്കേണ്ടതും ഇതുപോലെ ധ്യാനപൂർവമായ ഒരു ശുശ്രൂഷയിലേക്ക്. ധ്യാനപൂർവം, സ്നേഹപൂർവം, പുഞ്ചിരിമായാതെ എല്ലാവരെയും പരിചരിക്കുന്ന, ശുശ്രൂഷിക്കുന്ന ഒരു ഭാവം നമ്മളിലും ഉണരാൻ മർത്തായെപ്പോലെ ഒരു കണ്ടുമുട്ടൽ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ. പ്രാർത്ഥനകൾക്ക് ഉത്തരമില്ലാതാകുമ്പോൾ അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ പക്കൽ ഉത്തരമില്ലെന്നല്ല, മറിച്ച് നീ പ്രാർത്ഥിച്ചതിനേക്കാൾ ഉപരിയായ ഒന്ന് ദൈവം തരുന്നുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കാനും നിരാശയുടെ വക്കിൽ നിന്നുകൊണ്ട്, പ്രതീക്ഷ തകർന്നു കിടക്കുന്നതിന് മുമ്പിൽ നിന്നുകൊണ്ട്, കർത്താവെ നീ ദൈവപുത്രൻ, അയക്കപ്പെട്ട മിശിഹ നീയാണെന്ന് പറയാനുമുള്ള വിശ്വാസത്തിൻ്റെ ആർജവത്വം മർത്തായിൽ നിന്ന് നമുക്ക് വാങ്ങിച്ചെടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, മർത്തായെ ഓർത്ത് നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. കുറെ കൂടെ കൃപയോടെ കൃപയോടെ ഗ്രേസ്ഫുള്ളായി ശുശ്രൂഷ ചെയ്യാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.